നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വില്വമംഗലം മഠത്തിലാണ് കേട്ടോ. വില്വമംഗലത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തിന് ഭഗവാൻ സദാ പ്രത്യക്ഷനാണെന്നൊക്കെ. അപ്പം അദ്ദേഹത്തിന് ഒരു സമാധി ക്ഷേത്രമുണ്ട്. അദ്ദേഹം പൂജിച്ചിരുന്ന കൃഷ്ണവിഗ്രഹവും സാളഗ്രാമങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത് തന്നെ വലിയൊരു സന്തോഷമാണ്. ലാലാമ്മ,
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ ശ്രീ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അതായത് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ടിന് പടിഞ്ഞാറ് നടുഭാഗത്തുകൂടിയാണ് ഈ വില്വമംഗലം ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ റോഡിൽ കൂടിയാണ് ഭഗവാൻ ആറാട്ടിന് പോകുന്നത്. ഇവിടെയായിട്ടാണ് ഈ പറഞ്ഞ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ മഠം, അതായത് വില്വമംഗലം സ്വാമി ക്ഷേത്രം. ഈ മഠം.
അപ്പോൾ പുഷ്പാഞ്ജലി സ്വാമിയാരെ കുറിച്ച് നമ്മൾ പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. അദ്ദേഹം ഇവിടെയാണ് താമസിക്കുന്നത്. വില്വമംഗലത്തിന്റെ പരമ്പരയിൽപ്പെട്ട സ്വാമിയാരാണ് കേട്ടോ. അദ്ദേഹമാണ് എല്ലാ ദിവസവും പത്മനാഭനെ പുഷ്പാഞ്ജലി നടത്തിയിട്ട് പുഷ്പാഞ്ജലി സ്വാമിയാർ എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തെയും കാണാൻ സാധിച്ചതും ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതും വലിയ വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു സന്തോഷമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് വില്വമംഗലത്തെ കുറിച്ചും പത്മനാഭനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം കേട്ടോ.
ഗോപീപീനപയോധരമർദ്ദന ചഞ്ചലകരയുഗശാലീ ഗോപീപീനപയോധരമർദ്ദന ചഞ്ചലകരയുഗശാലീ നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
പതതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം. പതതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം. രചയതി ശയനം സചകിതനയനം രചയതി ശയനം സചകിതനയനം പശ്യതി തവ പന്ഥാനം.
നമസ്കാരം. പത്മനാഭസ്വാമിയുടെ പുഷ്പാഞ്ജലി സ്വാമിയാർ എന്നറിയപ്പെടുന്ന സ്വാമിജിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാട്ടോ, എങ്ങനെയാണ് പുഷ്പാഞ്ജലി സ്വാമിയാർ എന്നുള്ള ആ പേര് ലഭിച്ചതും അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ. നമസ്കാരം.
ഓം ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശങ്കരാചാര്യര് എന്ന് കേൾക്കാത്തവർ ഉണ്ടാവില്ല. ധർമ്മം ക്ഷയിക്കുമ്പോഴാണല്ലോ ഭഗവാന്റെ അവതാരം. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ്റെ കർത്തവ്യം. എന്താണോ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യമുണ്ട്. വേദോക്തം കർത്തവ്യം കർമ്മ ധർമ്മ. വേദശാസ്ത്രങ്ങളിലൊക്കെ നമ്മളുടെ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ധർമ്മം എന്ന് പേര്. എന്തൊക്കെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ അധർമ്മം എന്ന് പേര്. ജനങ്ങളറിഞ്ഞും അറിയാതെയും ധർമ്മം വിട്ടുപോയി വല്ലാതെ ദുഃഖിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ആ നേർവഴി കർത്തവ്യമെന്ത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് ഭഗവാന്റെ അവതാരം. അങ്ങനെ ഒരു 1200 വർഷം മുമ്പ് ജനങ്ങൾ വേദത്തിൻ്റെ താല്പര്യം അറിയാതെ, അറിഞ്ഞവർ അതിനെ തെറ്റി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ വേദങ്ങളെയും ശാസ്ത്രങ്ങളെ മുഴുവൻ നിഷേധിച്ചുകൊണ്ടുള്ളൊരു കാലം. അപ്പോഴാണ് ആചാര്യസ്വാമികൾ കാലടിയിൽ അവതരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ സമാധി കഴിഞ്ഞിട്ട് 1200 വർഷം കഴിഞ്ഞു. 2020 1200 വർഷം. അങ്ങനെ അവതരിച്ച് വേണ്ട വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ചെയ്ത് പരമഗുരുവിനെ കണ്ടുപിടിച്ച് അറിയേണ്ടതെല്ലാം അറിഞ്ഞ്, അന്നൊക്കെ വേദങ്ങൾ ശാസ്ത്രങ്ങളൊക്കെ ഗുരു പറഞ്ഞു കൊടുക്കുക, എഴുതി വയ്ക്കില്ല, ഗുരുമുഖത്തുനിന്ന് കേട്ട് പഠിക്കുക, അങ്ങനെയായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ തോന്നിയ പോലെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതല്ല, എന്താണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം, വേദാർത്ഥം എന്നൊക്കെ അദ്ദേഹം അതിന് ഭാഷ്യങ്ങൾ നിർമ്മിച്ചു. വേദാന്ത സൂത്രങ്ങൾക്ക്, അതിലെ ജ്ഞാനകാണ്ഡത്തിൻ്റെ ഉപനിഷത്ത് ഭാഗങ്ങൾക്ക്, പിന്നെ ഭഗവത്ഗീതയ്ക്ക്, ഇതൊക്കെ ഭാഷ്യങ്ങൾ, ശരിയായ അർത്ഥം ഇന്നതാണെന്ന് എല്ലാ സംശയങ്ങളും ഇല്ലാതാക്കി അങ്ങനെ സ്ഥാപിച്ചു. ഇതാണ് വേദത്തിൻ്റെ സാരം എന്ന്. അതോടുകൂടി കുറേ അനവധി ശിഷ്യന്മാരുണ്ട്. അതിൽ പ്രധാനികൾ നാലാൾക്കാർ. ഒന്ന് സുരേശ്വരൻ, ഒന്ന് പത്മപാദൻ, ഒന്ന് ഹസ്താമലകൻ, ഒന്ന് തോടകൻ. അസംഖ്യ ശിഷ്യന്മാരുണ്ടെങ്കിൽ ഇവർക്ക് നാലാൾക്ക് കുറച്ചധികം പ്രാധാന്യം. അവരൊക്കെ ആചാര്യസ്വാമികൾ നാല് മഠങ്ങൾ ഭാരതത്തിൻ്റെ നാല് ഭാഗത്തായിട്ട് ഓരോ മഠം സ്ഥാപിച്ച് ഈ ശിഷ്യന്മാരെ അവരെ അവരോധിച്ചു. ഞാൻ പറഞ്ഞു തന്നത് ഈ ഭാഷ്യം ലോകത്തിനെന്നും ഒരു മാർഗദർശിയായിട്ടിരിക്കണം, പറഞ്ഞു കൊടുക്കണം, ഉപദേശിച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്നും ആ മഠങ്ങൾ സജീവമായിട്ട് നിലനിൽക്കണം, വേദാന്ത പാഠങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. 1200 വർഷം മുമ്പ് നടന്നു, ഇന്നും വളരെ ഗുരുകുല സമ്പ്രദായത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ആചാര്യസ്വാമികൾ തൃശ്ശൂരിൽ വടക്കുന്നാഥനിലാണ് സമാധി എന്നാണ് പ്രസിദ്ധി. അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം അവിടെ വടക്കുന്നാഥനിൽ പോയാൽ കാണാം, ശംഖചക്രസ്ഥാനം എന്ന്. പടിഞ്ഞാറ് ഗോപുരം ഉള്ളിലേക്ക് കടന്നുണ്ടെങ്കിൽ വലത്ത് വശത്തായിട്ട് ആ സ്ഥാനം, ശങ്കരാചാര്യരെ സമാധിസ്ഥാനം ശംഖചക്രമൊക്കെ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചരിച്ചുകൊണ്ട് നാല് ശിഷ്യന്മാർ വിശേഷിച്ച് തൃശ്ശൂരിൽ താമസിച്ചു. അപ്പോൾ ആചാര്യസ്വാമികളുടെ അവസാനത്തെ ഒരു ആഗ്രഹം അനുസരിച്ച് തൃശ്ശൂരിൽ അവർ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. വടക്കുന്നാഥൻ്റെ മുമ്പിലായിട്ട് പടിഞ്ഞാറച്ചിറയുടെ തീരത്തായിട്ട് ഒരു നാല് മഠങ്ങൾ. ഒന്ന് വടക്കേ മഠം, ഒന്ന് നടുവിൽ മഠം, ഒന്ന് തെക്കേ മഠം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മഠം ഉണ്ടായിരുന്നു, ഇടയിൽ മഠം എന്ന് പറയും.
പുരാണങ്ങളിലൊക്കെ പല സ്ഥലങ്ങളെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതങ്ങനെയല്ല, ഇന്ന് പോയാൽ ആളുകൾക്ക് കാണാം ആ മഠങ്ങൾ. 4 മഠത്തിലും സന്യാസിമാരുണ്ടാകും. അതിലൊരു മഠം, വടക്കേ മഠം, അവസാനം ശിഷ്യന്മാരെ കിട്ടാതെ ഒരു സന്യാസി അത് വേദം പഠിക്കാനായിട്ട് വേദപാഠശാലയാക്കി തീർത്തു. ഇന്നും വേദപാഠശാലയായിട്ട് വടക്കേ മഠം. നടുവിൽ മഠം സുരേശ്വരാചാര്യർ സ്ഥാപിച്ചതാണ്. അത് സന്യാസി മഠമായിട്ട് ഇന്ന് നിലനിൽക്കുന്നു. തെക്കേ മഠം അത് പത്മപാദാചാര്യരുടെ മഠമാണ്. അതിന്നും സ്വാമിയാർ മഠമായിട്ട് നിലനിൽക്കുന്നു. മധ്യത്തിലുണ്ടായിരുന്ന ഒരു ഇടയിൽ മഠം, അത് സാമൂതിരിയുടെ കൂടിയ ആഗ്രഹം അനുസരിച്ച് അത് തൃക്കൈക്കാട്ട് മഠത്തിലേക്കാക്കി. തൃക്കൈക്കാട്ട് മഠം ഇന്നവിടെ സ്വാമിയാർ മഠമായിട്ട് അത് നിലനിൽക്കുന്നു. ആചാര്യസ്വാമികളുടെ സമാധി കഴിഞ്ഞ് അധികം താമസിക്കാതെയാണ് ഇതിൻ്റെയൊക്കെ സ്ഥാപനം. ഇക്കാലത്താണ് ശുകപുരം ഗ്രാമത്തിൽ വില്വമംഗലം എന്നൊരു ഇല്ലം. മംഗലം ഒരേ പേരുള്ള പല ഇല്ലങ്ങളുണ്ടാവും, ഒക്കെ ഒരു പേരാവും. അപ്പോൾ അത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശരിയായിട്ട് അറിയാൻ വേണ്ടി വേറെ ഒരു കൂട്ടിച്ചേർക്കും. ഇന്ന ദിക്കിലുള്ള മംഗലം, പൂവത്തശ്ശേരി മംഗലം എന്നൊക്കെ പറഞ്ഞ് അത് ചേർക്കും. അതുപോലെ ഇദ്ദേഹം മംഗലം എന്നില്ല പേര്, അത് വില്വമംഗലം എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പേര്. അപ്പോൾ വില്വമംഗലം. അവിടെ നീലകണ്ഠൻ എന്നൊരു മഹാത്മാവുണ്ടായിരുന്നു. ആ ഗ്രഹത്തിൽ അധികം ആളുകളൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ. നീലകണ്ഠൻ എന്നൊരാൾ അവശേഷിച്ചു. അദ്ദേഹം വിവാഹം കഴിച്ചത് കാസർഗോട്ടെ തുളു ബ്രാഹ്മണ സ്ത്രീയാണ് സ്വീകരിച്ചത്. സന്താനങ്ങൾ ആദ്യമൊന്നും ഉണ്ടായില്ല. പിന്നെ കുറേ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു പുത്രണ്ടായി. ആളാണ് ദിവാകരൻ, വില്വമംഗലത്തെ ദിവാകരൻ. ആ ദിവാകരനാണ് പിന്നീട് വില്വമംഗലം സ്വാമിയാരായിട്ട് മാറുന്നത്. അങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞ് വലിയ കർമ്മ കാണ്ഡങ്ങളൊക്കെ നല്ലോണം പഠിച്ച് അനേക യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ കഴിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹം വിവാഹം കഴിച്ചു. ആ കാലേ തന്നെ കുറേ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ ഈ ലോകം വിട്ടുപോയി. പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ പത്നിയോടുകൂടി ഇവരൊക്കെ പരിചരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അക്കാലത്താണ് അമ്മയും മരിച്ചു പോയി, പത്നി മാത്രമായി. പത്നിയും ഈ ലോകം വിട്ടുപോയി. അപ്പോൾ ഈ വില്വമംഗലം ദിവാകരൻ എന്ന് പറഞ്ഞ ആൾ മാത്രമായി ആ കുടുംബത്തിൽ വേറെ ആരുമില്ല. എന്നാൽ ഇനിയുള്ള കാലം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയുടെ ഗൃഹം കാസർഗോട്ടാണ്, അനന്തപുരത്തടുത്ത അവിടെയാണ്. അപ്പോൾ സന്യാസം സ്വീകരിക്കാമെന്ന് വിചാരിച്ച് അന്ന് ശൃംഗേരിയിലാണ് പോയത്. അന്ന് അവിടുത്തെ ആദ്യത്തെ അധ്യക്ഷൻ ശങ്കരാചാര്യ പ്രഥമ ശിഷ്യൻ ആ നേരിട്ടുള്ള ശിഷ്യത്വമുള്ള ആൾ അദ്ദേഹത്തിൻ്റെ അടുക്കേന്ന്, സുരേശ്വരാചാര്യരുടെ അടുക്കേന്ന് ഈ വില്വമംഗലം സന്യാസം സ്വീകരിച്ചു. അപ്പോൾ തൃശ്ശൂരിൽ മഠം പണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ശിഷ്യന്മാരെയൊക്കെ അവരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നടുവിൽ മഠത്തിൽ ഈ വില്വമംഗലം ത്തിനെയാണ് അവർ സന്യാസം കൊടുത്ത് അവിടെ അവരോധിച്ചു. അപ്പോൾ തൃശ്ശൂർ 4 മഠങ്ങളിൽ ഉള്ളതിൽ നടുവിൽ മഠത്തിലെ ആദ്യത്തെ സ്വാമിയാരാണ് ഈ വില്വമംഗലം സ്വാമിയാർ. അദ്ദേഹം കാസർഗോട്ട് അനന്തപുരത്ത് പോയി ഭഗവാനെയൊക്കെ ഭജിച്ചുകൊണ്ടിരുന്നു. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ഭഗവാൻ പ്രത്യക്ഷമായിട്ട് വരും. ഒരു ദിവസം വികൃതി കാണിച്ചപ്പോൾ കുറച്ചധികം ശാസിച്ചു. ഇനി അങ്ങയുടെ മുമ്പിൽ ഞാൻ നിൽക്കില്ല, ഇനി അങ്ങയ്ക്ക് എന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അനന്തംകാട്ടിൽ വന്നോളാൻ പറഞ്ഞ് അപ്രത്യക്ഷമായി. ഇന്നും അത് ആളുകൾ അവിടെയൊക്കെ ആ സ്ഥലങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നു. അദ്ദേഹം അങ്ങനെ കുറേ ആൾക്കാരോടുകൂടി, തുളു ബ്രാഹ്മണരോടുകൂടി സഞ്ചരിച്ച് കുറേ കാലം കൊണ്ടാണ് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. അപ്പോൾ പലരും ആ സ്വാമി വില്വമംഗലം സ്വാമിയാർക്ക് അദ്ദേഹം വന്ന് എവിടെ പുഷ്പാഞ്ജലി ചെയ്തോ ഏത് ക്ഷേത്രത്തിൽ താമസിച്ചുവോ അതൊക്കെ വില്വമംഗലത്തിന് സമർപ്പിച്ചു. അതുകൊണ്ട് ഇന്നും അത് നടുവിൽ മഠത്തിൻ്റെ ക്ഷേത്രമായിട്ട് എത്രയോ നൂറുകണക്കിന് ക്ഷേത്രം കണ്ടു, വലുതും ചെറുതായിട്ട്. അതൊക്കെ വില്വമംഗലത്തിന് സമർപ്പിച്ചതാണ് നടുവിൽ മഠത്തിൻ്റെ ക്ഷേത്രമായിട്ട് മാറിയത്. അങ്ങനെ വന്ന് ഇവിടെ വലിയ കാട്ടിൻ നടുക്കെത്തി. അങ്ങനെയാണ് പലരും പറയുന്നത് കേട്ട് അനന്തങ്കാട് ഇതാണെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ ഭഗവാനെ അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് ഇന്ന് കാണുന്ന രീതിയിൽ വലിയ രൂപത്തിൽ, ഇതിലും വലുതായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അനുസരിച്ച് ഒരു 18 അടി തൻ്റെ കയ്യിലുള്ള ദണ്ട് കൊണ്ടൊരു 4 ദണ്ടായിട്ട് അനന്തശായിയായിട്ട് ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം ആ രീതിയിൽ ദർശനം കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ വില്വമംഗലം അവിടെ ഒരു പൂജ നടത്തി. അവിടെ കിട്ടിയിട്ടുള്ള മാങ്ങയോ എന്തോ കിട്ടിയിട്ടുണ്ട്, അത് ഉള്ള വെച്ചുകൊണ്ട് ആ കാടിൻ്റെ നടുക്ക് വെച്ച് ഒരു പൂജ നടത്തി. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആ തുളു ആൾക്കാരെ തന്നെ അവിടെ പൂജയ്ക്കൊക്കെ ഏർപ്പാട് ചെയ്തു. വലിയ പ്രഭുക്കന്മാരെയും ഒക്കെ വിളിച്ചു വരുത്തി ഇവിടെ ക്ഷേത്രം വേണമെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ക്രമത്തിൽ പിന്നെ രാജഭരണമൊക്കെ പിന്നീട് വന്ന് അവരാണ് ഈ വലിയ രീതിയിലുള്ള ക്ഷേത്രമാക്കി തീർത്തത്. അപ്പം ആദ്യം പൂജിച്ചത് ഈ വില്വമംഗലമാണ്. അത് മുതൽ വേണ്ട ഏർപ്പാടെല്ലാം ചെയ്ത് അന്ന് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള വടക്കുനിന്ന് വന്ന ആൾക്കാരാണ് അവിടെ പൂജയ്ക്കൊക്കെ ചെയ്തത്. ഇന്നും അത് തുടർന്ന് വരുന്നു. അവിടെ നിന്നുള്ള ആൾക്കാരാണ് പ്രധാന നമ്പിയായിട്ടും ബാക്കി സഹായികളായിട്ടൊക്കെ വരുന്ന വടക്കുനിന്നുള്ള ആൾക്കാരാണ്. വില്വമംഗലം ഏർപ്പാട് ചെയ്തതാണ്. അദ്ദേഹം ആദ്യം പൂജിച്ചു, പിന്നെ ദിവസം പുഷ്പാഞ്ജലി ചെയ്തു. അദ്ദേഹം ആദ്യം നിവേദിച്ച ഒരു മാങ്ങയാണെന്നാണ് സങ്കല്പം കാട്ടിൽ കിട്ടി. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നും ഭഗവാൻ ആദ്യം ഒരു നിവേദ്യമുണ്ട്, ഉപ്പുമാങ്ങ നിവേദ്യമാണ്. അതിനായിട്ട് സംഭരിച്ചു വെച്ചിരിക്കുക ദിവസം നിവേദിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് താമസിച്ച സ്ഥലമാണ് ഈ വില്വമംഗലം സ്വാമിയാർ മഠം. ഇവിടെയാണ് താമസിച്ചത്. അങ്ങനെ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരുന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെ ആ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു.
ഇവിടെ തന്നെ അദ്ദേഹം സമാധിയായി. പുഷ്പാഞ്ജലി കാലത്ത് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു, അത് കഴിഞ്ഞ് ഇവിടെ സമാധിയായി. അപ്പോൾ അദ്ദേഹത്തിനെയാണ് ഇവിടെയാണ് ഭൂമിദാനം ചെയ്തത്. ഇവിടെയാണ് അദ്ദേഹത്തിനെ സമാധി ഇരുത്തിയത്. സാധാരണ സമാധി ഇരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ മീതെ ചിലപ്പോൾ ഒരു തുളസി നടും, അല്ലെങ്കിൽ ഒരു ആൽവൃക്ഷം വയ്ക്കും, ചിലപ്പോൾ ചെറിയൊരു തറ പണിത് അതിൽ വിഷ്ണുവിൻ്റെയൊക്കെ ചിലപ്പോൾ സാളഗ്രാമോ വിഷ്ണുവിൻ്റെയൊക്കെ ഒരു പ്രതിമ വയ്ക്കുക, അങ്ങനെ മതി. ഇവിടെ വില്വമംഗലത്തിൻ്റെ പ്രാധാന്യം കാരണം അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലത്തൊരു ക്ഷേത്രം തന്നെ. കാരണം അദ്ദേഹം പൂജിച്ചേർന്ന വിഗ്രഹമാണ് ഇവിടെ അതിൻ്റെ മീതെ വച്ചിരിക്കുന്നത്. അപ്പോൾ വിഗ്രഹത്തിൻ്റെ വലുപ്പം അനുസരിച്ച് വേണം ബാക്കി ക്ഷേത്രങ്ങളൊക്കെ. അപ്പോൾ വട്ടശ്രീകോലായിട്ട് വന്ന് പിന്നെ ചുറ്റമ്പലം ഇതെല്ലാം വന്ന് അങ്ങനെ സമാധി ക്ഷേത്രമാവുക കാരണം ഇവിടെ സാധാരണ ക്ഷേത്രത്തിലെ പോലെയുള്ള ഉത്സവാദികളോ ഇതൊന്നുമില്ല, ബലിക്കല്ലൊന്നും ഇവിടെ ഇല്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ അദ്ദേഹം പൂജിച്ചേർന്ന വിഗ്രഹം അവിടെ സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം പൂജിച്ചേർന്ന ചില സാളഗ്രാമങ്ങളും ആ പീഠത്തിൽ വെച്ചുകൊണ്ട് ഇന്നും നടന്നു പോയിരുന്നു. പണ്ട് കാലത്ത് പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഒരു 60 വർഷം മുമ്പാണ് അന്നത്തെ സ്വാമിയർ ആൾക്കാർ പൊതുജനങ്ങൾ വന്ന് ഭഗവാനെ ദർശിച്ചോട്ടെ, വില്വമംഗലത്തിൻ്റെ ആ പുണ്യസ്ഥാനം തപോഭൂമി എന്ന് പറഞ്ഞു അന്നാണ് ജനങ്ങൾക്കായിട്ടത് തുറന്നു കൊടുത്തത്. ഇപ്പോഴും സ്വാമിയാർക്ക് തന്നെ പ്രാധാന്യം. സ്വാമിയാരുടെ പൂജയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ആൾക്കാർക്ക് വന്ന് ദർശിക്കാം, വഴിപാടൊക്കെ വേണമെങ്കിൽ നടത്താം, ഇരുന്ന് വായിക്കാം, സഹസ്രനാമം ജപിക്കാം, ഭാഗവതം വായിക്കാം, അങ്ങനെ നടന്നു പോകണം. അങ്ങനെയാണ് അന്ന് കാലം മുതലാണ്. അപ്പം അന്ന് വില്വമംഗലത്തിൻ്റെ ആ പ്രാധാന്യം വെച്ചുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിത്യം പുഷ്പാഞ്ജലി ആ പരമ്പരയിൽപ്പെട്ട ആൾ വേണം. അപ്പോൾ തൃശ്ശൂർ നടുവിൽ മഠത്തിലെ ആൾക്കാരുള്ളതിൽ ഏറ്റവും ഇളയ സ്വാമിയാർ ഇവിടെ വന്ന് താമസിക്കും പുഷ്പാഞ്ജലിയായിട്ട്. അങ്ങനെ പുഷ്പാഞ്ജലിയായിട്ട് ആ സ്വാമിയാരെ അവിടെ അവരോധിക്കും, ആ ചുമതല കൊടുത്തുകൊണ്ട്. അദ്ദേഹം ഒഴിയുമ്പോൾ വേറൊരാളെ അവിടെ അവരോധിച്ചുകൊണ്ട് വേണം. അത് വില്വമംഗലത്തിൻ്റെ കാലം മുതൽ ഇപ്പോഴും അത് തുടർന്ന് വരികയാണ്. എന്തോ ഒരു പൂർവ്വ പുണ്യം കൊണ്ട് ഭഗവാനെ പൂജിക്കാനും ആ പരമ്പരയിൽ ചേരാനും ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ആ ഭഗവാൻ ഏൽപ്പിച്ച പണി യഥാശക്തി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ വില്വമംഗലത്തിൻ്റെ മാത്രമല്ല, വില്വമംഗലത്തിൻ്റെ വലിയ സ്ഥാനം ഉണ്ടാവുക കാരണം അവിടെ പുതിയ മേശാന്തി അവിടെ അവരോധിക്കണമെങ്കിൽ സ്വാമിയാരുടെ സാന്നിധ്യമാണ്. സ്വാമിയാരാണ് അവരോധിക്കാൻ, അതിൻ്റെ ആ കൊട കൊടുത്ത് അവിടെ അവരോധിക്കാനൊക്കെ. അതുപോലെ തന്നെ ഉത്സവത്തിന് അനുജ്ഞ ഇന്ന ദിവസം മുഹൂർത്തമൊക്കെ നോക്കി അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സ്വാമിയാരുടെ അനുവാദം വേണം, സ്വാമിയാരുടെ സാന്നിധ്യം വേണം. അതുപോലെ തന്നെ ഉത്സവത്തിന് ആ 8-ാം ദിവസം വലിയ കാണിക്ക സമർപ്പിക്കലുണ്ട്. അത് സ്വാമിയാരാണ് ആദ്യമായിട്ട് സമർപ്പിക്കുക. അതിനുശേഷം ബാക്കി കൊട്ടാരത്തിലുള്ള ആൾക്കാരും ബാക്കിയുള്ളവർക്കൊക്കെ വേണം. അതുപോലെ തന്നെ ഉത്സവം കഴിഞ്ഞ് തന്ത്രി ദക്ഷിണ നടത്തുമ്പോൾ സ്വാമിയാരുടെ സാന്നിധ്യം വേണം. സ്വാമിയാരുടെ സാന്നിധ്യത്തിൽ അത് നടത്തി എന്നാണ്. അതൊക്കെ ഇന്നും ഈ ദിവസം വരെ അത് തുടർന്ന് പോരുന്നു. ഇതാണ് വില്വമംഗലം പത്മനാഭസ്വാമി ക്ഷേത്രവും വില്വമംഗലത്ത് സ്വാമിയാരും തമ്മിലുള്ള ബന്ധം. ഈ വില്വമംഗലത്ത് സ്വാമിയാർക്ക് എല്ലാ സ്വാമിയന്മാർക്കും തൃച്ചംബരത്ത് പ്രത്യേക സ്ഥാനമുണ്ട്, മഠങ്ങളുണ്ട്. ഉത്സവകാലത്ത് ഭഗവാന്റെ ഒപ്പം വില്വമംഗലം നൃത്തം വച്ചതിന് തുറന്നുകൊണ്ട് ആ ദിവസങ്ങൾ സ്വാമിയാരുടെ സാന്നിധ്യമൊക്കെ പണ്ട് സ്ഥിരമായിട്ടുണ്ടാവും. ഇപ്പം ആൾക്കാരെ എണ്ണം കുറവും ഒക്കെ കാരണം, അത് സ്വാമിയാമാരുടെ എണ്ണം കുറവൊക്കെ കാരണം, ഇത്രയും ദൂരത്തേക്ക് പോകാനുള്ള ഇതൊക്കെ കാരണം സ്ഥിരമായിട്ട് പോയില്ലെങ്കിൽ നമ്മുടെ അവിടെ മഠമൊക്കെ വേദപാഠശാലയായിട്ടും ഒക്കെ നടക്കണം. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അവിടെ ഉത്സവത്തിലൊക്കെ പങ്കെടുക്കാനായിട്ട് പോകാറുണ്ട്. ഇതാണ് വില്വമംഗലത്തിൻ്റെ ഒരു ചരിത്രം. പിന്നെ അദ്ദേഹം സ്വാമിയന്മാരെ ചുമതല അവിടെ പറഞ്ഞേൽപ്പിക്കുന്നത് പുണ്യക്ഷേത്രങ്ങളിലൊക്കെ പോയി പുഷ്പാഞ്ജലി ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും വല്ല പൂജകളിലോ ഉത്സവങ്ങളിലൊക്കെ ന്യൂനത വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് എല്ലാം പരിപൂർണമാവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവരും നാടിന് മുഴുവൻ ശ്രേയസ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ അത് പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. അത് എത്രയോ ക്ഷേത്രങ്ങളിൽ ഭക്തന്മാർ പറഞ്ഞനുസരിച്ചും ചിലപ്പോൾ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞനുസരിച്ചും പലതിനും പരിഹാരമായിട്ട് സ്വാമിയാരെ വിളിച്ചു വരുത്തി പുഷ്പാഞ്ജലി ചെയ്ത് ഭിക്ഷ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ച് പറഞ്ഞയക്കുക എന്നാണ്. അതും പല സ്വാമിമാർ അതിനായിട്ട് പലയെങ്കിലും പോകണം. ഇവിടെ വന്ന് പല ക്ഷേത്രങ്ങളിൽ അതുപോലെ പോകാനെല്ലാം അവസരം കിട്ടിയിട്ടുണ്ട്. ഇവിടെ എത്രയോ ഭക്തന്മാർ വന്നു ചേരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ തിരക്കോ അങ്ങനെയുള്ളതില്ല. ഇവിടെ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക, എന്തെങ്കിലും നിവേദ്യം വേണമെങ്കിൽ ഭഗവാൻ സമർപ്പിക്കാം. ഇവിടെ നിവേദിച്ച പ്രസാദവും ഭക്തന്മാർക്ക് കൊടുക്കും. ഈ രീതിയിലാണ് 1200 വർഷം ആയിട്ടും ഇത് നടന്നു പോരുന്നത്. അങ്ങനെ ഒരു പുണ്യസങ്കേതമാണ് ഈ വില്വമംഗലം സ്വാമിയാർ മഠം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുകയാണ്. ഇതൊക്കെ തൃശ്ശൂർ നടുവിൽ മഠത്തിലെ ഒരു സ്വാമിയാർ സംസ്കൃതത്തിലെ ഒരു കാവ്യം പോലെ വില്വമംഗലത്തിൻ്റെ ചരിത്രം എഴുതി വച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സംസാരിച്ചതൊക്കെ. കുറേ കാര്യങ്ങൾ അതിലുണ്ട്, അതൊന്നും പറഞ്ഞില്ല, പ്രധാനപ്പെട്ട മാത്രം ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും ആ ഗുരു പരമ്പരയുടെ പേരിൽ പ്രാർത്ഥിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.